ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 20-ാം അധ്യായം 27-ാം വാക്യം. അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കുക. ഇന്ന് ജൂലൈ 3 ദുക്റാന തിരുനാളാണ്. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് തോമസ് നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിന്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. നമ്മുടെ എല്ലാവരുടെയും തിരുനാളായിരുന്നു. കാരണം നമ്മളൊക്കെ മാർത്തോമ ക്രിസ്ത്യാനികൾ എന്നാണ് അറിയപ്പെടുക. തോമാസ് ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചു വളർന്നു വന്നു. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടു കൂടി നേരുകയാണ്. തോമസ് ശ്ലീഹായെ പോലെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ഒരു കാര്യം പറയുമ്പോൾ ഇന്നത്തെ വചനഭാഗത്തില് ഈശോയുടെ ചോദ്യം തോമസ് ശ്ലീഹായോട്, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കും. അവിശ്വാസിയാണോ തോമാസ് ശ്ലീഹ? അല്ലെങ്കിൽ തോമാസ് ശ്ലീഹായുടെ സംശയവും നമ്മുടെയൊക്കെ സംശയവും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. തോമാസ് ശ്ലീഹ സംശയിച്ചായിരുന്നു അല്ലേ? ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് കൂടെയുള്ള ശിഷ്യന്മാര് പറഞ്ഞപ്പോൾ സംശയിക്കുന്ന ഒരു തോമായെ നമ്മൾ കാണുന്നുണ്ട്. ഇത് വിശ്വാസമില്ലാതെയുള്ള സംശയമല്ല, മറിച്ച് ആഴമായ സ്നേഹത്തിൽ നിന്ന് ഉടലെടുത്ത സംശയമാണ്. കാരണം എന്താണ്? ഈശോ വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ടും എന്നെ കാണാതെ കടന്നു പോവുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുവാനായിട്ട് തോമാസ് ശ്ലീഹായ്ക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് വിശ്വാസത്തിൽ നിന്നുള്ള ഒരു സംശയമാണ് നമ്മളിവിടെ കാണുന്നത്, അല്ലാതെ വിശ്വാസമില്ലാതെയുള്ള സംശയമല്ല. മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സംശയം എന്ന് പറയുന്നത് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ സംശയവും തോമാസ് ശ്ലീഹായുടെ സംശയവും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞത്. തോമാസ് ശ്ലീഹായ്ക്ക് ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അവനെ ആഴമായിട്ട് സ്നേഹിച്ചിരുന്നു, വാശിയായിരുന്നു അല്ലെ? എനിക്കും ഈശോയെ കാണണം, കാരണം ഈശോ മറ്റുള്ളവർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കും പ്രത്യക്ഷപ്പെടണം, എനിക്കും ഈശോയെ കാണണം, കാരണം ഞാൻ അവനെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ഈ സ്നേഹത്തിൽ നിന്നാണ് അവൻ ഈശോയുടെ മുൻപിൽ വാശി പിടിക്കുന്നത്. 8 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കാണുന്നതും ഇതേ സ്നേഹം തന്നെയല്ലേ? 8 ദിവസങ്ങൾക്ക് ശേഷം ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാ. എന്നിട്ടാ തോമായോട് പറയുന്നത്, നീ അവിശ്വാസിയാകാതെ നീ വിശ്വാസിയായിരിക്കുക, നീ എന്റെ സന്നിധിയിലേക്ക് വാ. എന്തിനാണ് ഈശോ ഈ 8 ദിവസങ്ങൾക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ടതെന്നറിയോ? തോമാസ് ശ്ലീഹായുടെ വാശിക്ക് മുൻപിൽ അത്രയേറെ വാശി പിടിച്ചുകൊണ്ട് ആഴമായ സ്നേഹത്തോടുകൂടി അവൻ ഈശോയെ വീണ്ടും കാണാനായിട്ട് ആഗ്രഹിക്കുക. സ്നേഹമുള്ളവരെ, ഈ ഒരു വാശി, ഈ ഒരു സ്നേഹം തോമായുടെ മക്കളായ നമുക്കുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്കും വേണം ഒരു വാശി, നമുക്കും വേണം ഒരു സംശയം. എന്നിൽ നിന്ന് സ്നേഹത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു സംശയം. സ്നേഹത്തിൽ നിന്ന് നീ വാശി പിടിച്ചാല് ആ വാശിക്ക് മുൻപില് എൻ്റെ ദൈവം തോൽക്കും.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലേ, ദൈവം തോൽക്കുന്ന ഒരേ ഒരു നിമിഷം എന്ന് പറയുന്നത് സ്നേഹത്തോടെയുള്ള നമ്മുടെ വാശിക്ക് മുൻപാ. സ്നേഹിച്ച് നീ വാശി പിടിച്ച് ദൈവസന്നിധിയിൽ നീ പ്രാർത്ഥിക്കുന്നതൊക്കെയും നിന്റെ ദൈവം നിനക്ക് തരും. തോമസ് ശ്ലീഹായ്ക്ക് അതുകൊണ്ട് തന്നെ ഇത് ലഭിക്കുന്നല്ലേ. 8 ദിവസങ്ങൾക്ക് ശേഷം ഈശോ പ്രത്യക്ഷപ്പെട്ടത് ഈ തോമായെ കാണാൻ വേണ്ടിയാ. എന്തുകൊണ്ടാ? അവൻ വാശി പിടിച്ചു, സ്നേഹത്തില് അടിയുറച്ച് നിന്നുകൊണ്ട് ഈശോയോട് വാശി പിടിച്ച് അവൻ ഈശോയെ കാണുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ വാശിയും ഈ സ്നേഹവും ഒക്കെ ഉണ്ടാവണം. ഈശോയോ ഉണ്ടാവണം. നീ സ്നേഹിക്കേ, ഈശോയെ നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാല്, നീ വാശി പിടിച്ച് അവനോട് ചോദിക്കുന്നത് എന്തും നിന്റെ ദൈവം നിനക്ക് തരും. അവൻ തോക്കും കേട്ടോ. എൻ്റെ സ്നേഹത്തിന് മുൻപിൽ, എൻ്റെ വാശിക്ക് മുൻപിൽ എൻ്റെ ദൈവം തോൽക്കാനായിട്ട് തയ്യാറായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ പലപ്പോഴും ദൈവത്തെ തോൽപ്പിക്കാനായിട്ട് ഇന്ന് നമുക്ക് സാധിക്കാതെ പോവുകയാണ്. കാരണം സ്നേഹിക്കാൻ പറ്റുന്നില്ല. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് വാശി പിടിക്കുമ്പോഴാ അവനെ തോൽപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പക്ഷേ സ്നേഹം കുറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോവുകയാ. ദൈവം നമ്മുടെ മുൻപിൽ വരുന്നില്ലാതായി മാറുന്നു. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തോമായെ പോലെ നമുക്കും വാശി പിടിക്കാം. നമുക്കും ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവനെ തോൽപ്പിച്ച് അവനുമായിട്ട് സ്നേഹത്തിലായിരുന്നു കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്, അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുത്ത് അവന്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.